താമസ കെട്ടിടത്തിന്റെ ലിഫ്റ്റിൽ വെച്ച് 10 വയസ്സുകാരിയെ ആക്രമിച്ച പാകിസ്ഥാനി യുവാവിന് 3 മാസം തടവ് ശിക്ഷ വിധിച്ച് ദുബായ് കോടതി. ദുബായ് സൂഖൽ കബീർ മേഖലയിൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ 1-ന് രാത്രി 7:30-നാണ് സംഭവം. വീട്ടിലേക്ക് പോകാനായി ലിഫ്റ്റിൽ കയറിയതായിരുന്നു പെൺകുട്ടി. ഈ സമയം ലിഫ്റ്റിൽ കയറിയ യുവാവ് പെൺകുട്ടിയോട് സംസാരിക്കുകയും അനുമതിയില്ലാതെ കുട്ടിയെ സ്പർശിക്കുകയും ചെയ്തു എന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. വീട്ടിലെത്തിയ പെൺകുട്ടി വിവരം മാതാവിനെ അറിയിക്കുകയും ഇവർ ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഭർത്താവെത്തി പ്രതിയെ നേരിടുകയും പോലീസിൽ വിവരം നൽകുകയുമായിരുന്നു. പോലീസ് എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഫ്ളാറ്റിന് സമീപത്തായി പിതാവിനൊപ്പം ജോഗിംഗ് പൂർത്തിയാക്കിയ ശേഷമാണ് പെൺകുട്ടി ലിഫ്റ്റിൽ കയറിയത്. ഇതിനിടെ എത്തിയ യുവാവ് ജോഗിങ്ങിനെ കുറിച്ചും വ്യായാമത്തെക്കുറിച്ചും പെൺകുട്ടിയോട് സംസാരിച്ചു തുടങ്ങിയെങ്കിലും പെൺകുട്ടി ഇത് അവഗണിച്ചു. തുടർന്ന് പ്രതി തന്നെ കടന്നുപിടിക്കാൻ ശ്രമിച്ചതായി പെൺകുട്ടി മൊഴി നൽകി. എന്നാൽ താൻ പെൺകുട്ടിയെ വ്യായാമം ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും മനഃപൂർവ്വം മോശമായി പെരുമാറിയിട്ടില്ലെന്നും പ്രതി കോടതിയെ ബോധിപ്പിച്ചു. ഇത് അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. തുടർന്ന് പ്രതിക്ക് 3 മാസം ശിക്ഷയും ശേഷം നാടുകടത്താനും ഉത്തരവിടുകയായിരുന്നു.